നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. കേസ് എൻ ഐ എ ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ ഐ എ കോടതിയിലാണ് ഇനി ജാമ്യം പരിഗണിക്കുക. അതേസമയം കേരളത്തിൽ വലിയ പുകിലാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിക്കെതിരെ, സംസ്ഥാന ബി ജെ പിക്കെതിരെ ഇടത് വലത് മുന്നണികൾ, സഭാ നേതൃത്വം ഒക്കെ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് പ്രതിഷേധവുമായി. ബി ജെ പിക്കാർ ഇനി സഭയിലേക്ക് വരണ്ട, അല്ലെങ്കിൽ അരമനകൾ കയറിയിറങ്ങണ്ട എന്നൊക്കെയാണ് സഭയിലെ ചില ആളുകൾ, പിതാക്കന്മാരൊക്കെ പറയുന്നത്. പ്രധാനമായും അവർ പറയുന്നത് ബി ജെ പി തെരഞ്ഞെടുപ്പ് വേളയിൽ ക്രിസ്മസ് കേക്കും ഈസ്റ്റർ ആശംസകളുമായി വന്ന് തൃശ്ശൂരിലടക്കം വിജയിച്ചു എന്നതാണ്. മാത്രമല്ല, ഡിവൈഎഫ്ഐ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് നടത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയൊക്കെയാണ് ഇവിടുത്തെ ബി ജെ പി വിരുദ്ധ ആളുകൾ നോട്ടമിട്ടിരിക്കുന്നത്. അവർക്കെതിരെയാണ് വലിയ പ്രതിഷേധം നടക്കുന്നത്. എന്നാൽ ഇതിലെ വാസ്തവം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ബി ജെ പിക്കാർ പറയുന്നത്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്നതിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അതായത് ബി ജെ പിക്ക് കേരളത്തിൽ വിജയിക്കാൻ സാധിക്കുന്ന കാര്യത്തിൽ, അതായത് ഒരു തൃശ്ശൂരിൽ ജയിച്ചു, അവിടെ സഭയുടെ പിന്തുണയുണ്ടായിരുന്നു എന്നതാണ് സത്യം. പക്ഷേ ബി ജെ പിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്. നമുക്കറിയാം, ആർ എസ് എസ് വളർത്തുന്ന അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ ആർ എസ് എസിൻ്റെ നയങ്ങളിൽ നിന്നും ഒട്ടും വ്യത്യാസപ്പെട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് വിഭിന്നമായി പോകാനുള്ളൊരു തൻ്റെ ഇടമോ അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും പോകാനുള്ള സാധ്യതയോ ബി ജെ പിക്ക് മുന്നിലില്ല. ഛത്തീസ്ഗഡിലെ ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആർ എസ് എസ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിലനിൽക്കുന്ന പ്രശ്നം അത് അവിടുത്തെ ബി ജെ പിക്ക് കൃത്യമായിട്ടറിയാം. മാത്രമല്ല, ബി ജെ പിക്ക് മാത്രമല്ല അവിടുത്തെ കോൺഗ്രസിനും അറിയാം എന്നതാണ് ശ്രദ്ധേയം. ഇന്ന് ജോർജ് കുര്യൻ മാധ്യമങ്ങളോട് ചോദിച്ചൊരു ചോദ്യം പ്രസക്തമാണ്. എന്തുകൊണ്ട് അവിടുത്തെ കോൺഗ്രസ്സുകാർ പ്രതികരിക്കുന്നില്ല? ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വമോ ഒന്നും തന്നെ ഇക്കാര്യത്തിൽ പ്രതികരിച്ച് കാണുന്നില്ല. നമ്മൾ ഇവിടുന്ന് പോകുന്ന എം പിമാരും മറ്റ് കോൺഗ്രസ് നേതാക്കളൊക്കെയാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് പോലും വലിയ കാര്യമല്ല എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. മറ്റൊന്ന്, ഛത്തീസ്ഗഡിലെ ഈ വിഷയം അത് ലഘൂകരിച്ച് കണ്ടാൽ അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്ന, ബി ജെ പിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആർ എസ് എസിന്റെ വോട്ട് ബാങ്കായി നിൽക്കുന്ന ഒരുപാട് ആളുകൾ നോർത്ത് ഇന്ത്യയിലുണ്ട്. അപ്പോൾ കേരളത്തിലെ ഇത്തരം ചില തൃശ്ശൂരും അല്ലെങ്കിൽ കോട്ടയം പോലുള്ള ചില സ്ഥലങ്ങളിൽ വിജയിച്ച് കയറാൻ വേണ്ടി ക്രൈസ്തവ സമൂഹത്തെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി ഇനി മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ ബി ജെ പിയെ കുറ്റം പറഞ്ഞുകൊണ്ടോ മറ്റു കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ദേശീയ നേതൃത്വത്തിന് ഇനി കേരളത്തിലെ ബി ജെ പിയോട് വലിയ താല്പര്യമുണ്ടാവാനുള്ള സാധ്യതയും കാണുന്നില്ല. അതുകൊണ്ട് കേരളത്തിൽ ചില വിട്ടുവീഴ്ചകൾ നടത്തിക്കൊണ്ട് ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായ മതപരിവർത്തനവും ലവ് ജിഹാദ് അടക്കമുള്ള വിഷയങ്ങളിൽ വെള്ളം ചേർത്തുകൊണ്ട് ബി ജെ പി മുന്നോട്ട് പോകുമെന്ന് കരുതാനും വയ്യ. മാത്രമല്ല, അത്തരത്തിലുള്ളൊരു നീക്കം എന്തായാലും ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നുണ്ടാവാനുള്ള സാധ്യതയും കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ബി ജെ പിയെ കുറ്റം പറഞ്ഞ് ഇടത് വലത് മുന്നണികൾ പോവുക, അത് കേട്ടുകൊണ്ടിരിക്കാൻ ബി ജെ പി നേതാക്കളും ഉണ്ടാവുക എന്നത് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അല്ലാതെ ഇക്കാര്യത്തിൽ ബി ജെ പി ഒരു നിലപാട് മാറ്റും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ.